നമസ്കാരം. പിണറായി വിജയന്റെ ദുർഭരണം എങ്ങനെയെങ്കിലും അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കേരളത്തിലെ മുഴുവൻ ജനതയും. അത് സാധിക്കണമെങ്കിൽ കേരളത്തിലെ യു ഡി എഫ് ഒരുമിച്ച് നിൽക്കണം. ഒരു എം എൽ എ പോലും നിയമസഭയിലില്ലാത്ത ബി ജെ പിക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറച്ച് സീറ്റുകൾ പിടിക്കാൻ കഴിയുമെങ്കിലും ഭരണം ഉറപ്പിക്കാൻ കഴിയില്ല. ആ പശ്ചാത്തലത്തിൽ ബി ജെ പിക്കാർ പോലും പറയുന്നത് എങ്ങനെയെങ്കിലും ഇയാളുടെ ഭരണമൊന്ന് അവസാനിക്കാൻ കോൺഗ്രസ്സുകാർ തമ്മിൽ തല്ല് നിർത്തിയാൽ മതിയായിരുന്നു എന്നാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, കോൺഗ്രസ്സുകാർക്ക് അതിനുള്ള ആഗ്രഹമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം കോൺഗ്രസിന്റെ ഉറക്കം കെടുത്തുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ആ വിഷയം അന്തരീക്ഷത്തിലേക്ക് വന്നതുപോലും കോൺഗ്രസിന്റെ ഉൾവൃത്തങ്ങളിൽ നിന്നാണ്. അതിനു മുൻപ് സി പി എം വൃത്തങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺവേട്ടക്കാരനാണ് എന്ന് പറഞ്ഞ് അറ്റവും വാലുവുമില്ലാത്ത ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നെങ്കിലും അത് സോഷ്യൽ മീഡിയയിൽ മാത്രം ഒടുങ്ങിപ്പോയി. ആ ആരോപണത്തിന് ആധികാരികത കിട്ടുന്നത് വി ഡി സതീശന്റെ വത്സലപുത്രി എന്നറിയപ്പെടുന്ന റിനി ആൻ ജോർജ് എന്ന യുവതി രംഗത്ത് വന്നപ്പോഴാണ്. വി ഡി സതീശനെ അച്ഛനെ പോലെ കാണുന്ന പെൺകുട്ടിക്ക് നേരിട്ട് ദുരനുഭവം ഒന്നുമില്ല എന്ന് അവർ പറഞ്ഞ സ്ഥിതിക്ക് ഈ വിവാദം തടയേണ്ട ബാധ്യത സതീശനുണ്ടായിരുന്നു. അതോടുകൂടി ഇതൊരു വലിയ വിവാദമായി മാറുകയും കേരളത്തിലെ ചാനലുകളും പത്രങ്ങളുമൊക്കെ അത് ഏറ്റെടുക്കുകയും ചെയ്തു. സി പി ഐ എമ്മും ബി ജെ പിയും അവസരം മുതലെടുത്തു. ജീവനുള്ള കാളക്കൂറ്റിനെയും കോഴിപ്പൂവിനെയും ചുമന്നുകൊണ്ട് ബി ജെ പിയും സി പി എമ്മും കളത്തിലിറങ്ങി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സംരക്ഷകൻ എന്ന നിലയിൽ vd satheesan പ്രതിക്കൂട്ടിലായി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് വലിയ വിജയമുറപ്പിച്ചതോടെ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെയും നിഷ്പക്ഷ സമൂഹത്തിന്റെയും സൂപ്പർ ഹീറോയായി മാറിയ വി ഡി സതീശനെ വെട്ടാനുള്ള വടിയായി ramesh chennithala രംഗത്തിറങ്ങുന്നു. വി ഡി സതീശന് വത്സലപുത്രൻ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീഴ്ച വി ഡിക്കെതിരെയുള്ള പണിയായി മാറട്ടെ എന്ന് ചെന്നിത്തല വിചാരിക്കുകയും സി പി എമ്മും ബി ജെ പിയും അത് മുതലെടുക്കുകയും ചെയ്തതോടെ തടി കാക്കാൻ വേണ്ടി V D Satheesan surgical സ്ട്രൈക്കുമായി രംഗത്ത് വരുന്നു. സി പി എമ്മിനെയും ബി ജെ പിയെയും രമേശ് ചെന്നിത്തലയെയും തോൽപ്പിക്കുന്ന തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള രംഗപ്രവേശമാണ് vd satheesan നടത്തിയത്. വി ഡി സതീശനെ പിടിച്ചു നിൽക്കാൻ അത് കാരണമായി. അതിനൊടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സസ്പെൻഷനിലായി. അതോടുകൂടി യുദ്ധം അവസാനിപ്പിക്കേണ്ടതായിരുന്നു vd satheesan. പക്ഷെ സതീശൻ അത് ചെയ്തില്ല. യുദ്ധം തുടർന്നു. അന്തരീക്ഷം വഷളായി. പിണറായി വിജയൻ അവസരം മുതലെടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചു. ക്രൈംബ്രാഞ്ചിനെ തന്നെ കേസേൽപ്പിച്ചു. ഒരു പടിക്ക് രണ്ട് പക്ഷി എന്നതല്ല, രണ്ട് സിംഹക്കുട്ടികൾ എന്നതായിരുന്നു സി പി എമ്മിന്റെ ഉന്നം. തട്ടിപ്പും വെട്ടിപ്പും കള്ളത്തരവുമായി മുമ്പോട്ട് പോകുന്ന പിണറായി സർക്കാരിന്റെ മുഖം നഷ്ടപ്പെടുത്തുന്ന രണ്ട് യുവ നേതാക്കൾ, അവരെ തളയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനി മുമ്പോട്ട് പോവാൻ സാധ്യമല്ല എന്ന് തിരിച്ചറിഞ്ഞ് പോരാട്ടം നടത്തിയിരുന്നു സി പി എം. അവരെ രണ്ടിനെയും ഒരേ തോക്കിൻ കുഴയിലേക്ക് ആവാഹിച്ചെടുക്കുകയായിരുന്നു സി പി ഐ എം. Shafi പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും. ഈ രണ്ടുപേരെയും തീർക്കാൻ സി പി എം പ്രയോഗിച്ച തന്ത്രത്തിൽ അറിഞ്ഞോ അറിയാതെയോ vd satheesan വീണുപോയി.
തന്റെ മാനം രക്ഷിക്കാനും രമേശ് ചെന്നിത്തലയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനും രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറഞ്ഞത് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സി പി ഐ എം വേട്ടയ്ക്കിറങ്ങിയപ്പോൾ, ഒരു തെളിവുമില്ലാതെ കള്ളക്കേസെടുത്ത് മുമ്പോട്ട് പോയപ്പോൾ നിശബ്ദത പാലിക്കേണ്ട ബാധ്യത vd satheesan മറന്നുപോയി. പിണറായിയുടെ പോലീസിനാവട്ടെ മുങ്ങിത്തപ്പിയിട്ടും ഒരു തെളിവും കിട്ടിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവ് കൊടുക്കാൻ ഗർഭചിത്രത്തിന് ഇരയായി എന്ന് ആരോപിക്കപ്പെടുന്ന യുവതികൾ പോലും രംഗത്ത് വന്നില്ല. ഗർഭചിത്രത്തിന് ഇരയായി എന്ന് പറഞ്ഞ് ആശുപത്രികൾ തോറും നടക്കുക എന്നതിനപ്പുറത്തേക്ക് ഇരയെ കണ്ടെത്താനോ അവരുടെ മൊഴിയെടുക്കാനോ പോലീസിന് കഴിയാതെ വന്നു. മാത്രമല്ല, രാഹുലിന്റെ പേരിൽ അന്തരീക്ഷത്തിൽ ഉയർന്നു കേൾക്കുന്ന പല കഥകളും കള്ളക്കഥകളാണെന്ന് വ്യക്തമായി. ഒരു മുൻ എം പിയുടെ മകളെ വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചു എന്ന് ആധികാരികതയോടെ പറഞ്ഞിരുന്നവരെ ഞെട്ടിച്ചുകൊണ്ട് അതിനുശേഷം ഈ മുൻ എം പിയും രാഹുൽ മാങ്കൂട്ടത്തിലും നടത്തിയ ചാറ്റുകൾ പുറത്തു വന്നു. എന്ന് വെച്ചാൽ രാഹുലിനെതിരെ ഉണ്ടയില്ലാ വെടികൾ മാത്രമാണ് അന്തരീക്ഷത്തിൽ പറക്കുന്നതെന്നും കേൾക്കുന്നതൊക്കെ കെട്ടുകഥകളാണെന്നും വിശ്വസിക്കുന്നവരുടെ എണ്ണം പെരുകി. പതിയെ പതിയെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ അന്തരീക്ഷം കോൺഗ്രസ് വൃത്തങ്ങളിൽ രൂപം കൊണ്ടു. K P C C president അടക്കം രാഹുലിനെ വെട്ടി സതീശനെ വെട്ടാനിറങ്ങിയ ramesh chennithala അടക്കം പിന്നോട്ട് മാറി. കോൺഗ്രസ് നേതാക്കളൊക്കെ രാഹുലിനെ വിളിച്ച് പിന്തുണ അറിയിച്ചു തുടങ്ങി. രാഹുലിനെതിരാണ് എന്ന് കരുതിയിരുന്ന നേതാക്കളടക്കം മിക്ക നേതാക്കളും രാഹുലിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. പരസ്യമായി അവരാരും രാഹുലിനെ തള്ളിപ്പറയുകയോ അനുകൂലിക്കുകയോ ചെയ്തില്ല. എന്നാൽ vd satheesan മാത്രം തന്റെ ഈഗോയിൽ കടിച്ചു തൂങ്ങി മുമ്പോട്ട് പോയി. അവസരം കിട്ടുമ്പോഴൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്ക് vd satheesan മാറി. രാഹുലിനെ സസ്പെൻഡ് ചെയ്തതും മാറ്റി നിർത്തിയതും ഒക്കെ എല്ലാവരുടെയും കൂട്ടായ തീരുമാനമായിരുന്നു. പ്രത്യേകിച്ച് എ ഐ സി സിയുടെ കൈയുമുണ്ടായിരുന്നു. ആ സസ്പെൻഷനോടുകൂടി തീരേണ്ട വിഷയം ഇപ്പോഴും തീരാതെ മുമ്പോട്ട് പോകുന്നതിന്റെ ഉത്തരവാദി സതീശൻ മാത്രമാണ് എന്ന തോന്നൽ കോൺഗ്രസ് യുവവൃത്തങ്ങളിൽ ശക്തമായി. സതീശനെ ഒറ്റതിരിഞ്ഞാക്രമിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഒരുമിച്ച് രംഗത്തിറങ്ങി. സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ ഉയരുന്ന വിമർശനങ്ങൾ സഹിക്കാൻ സതീശന് കെൽപ്പില്ലാതായി. സതീശൻ പൂർവാധികം ശക്തിയോടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രമല്ല ഡിജിറ്റൽ ടീമിനെതിരെയും രംഗത്ത് വന്നു. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് മുതൽ പ്രതിസന്ധികളിൽ കോൺഗ്രസിനെ പിടിച്ചു നിർത്തിയതും സി പി എമ്മിന്റെ ക്യാപ്സ്യൂളുകൾ പൊളിച്ചടുക്കിയതും ഈ ഡിജിറ്റൽ ഗ്രൂപ്പ് ആയിരിക്കവേ ആ ഡിജിറ്റൽ ഗ്രൂപ്പിനെ കൈവിടാൻ പാടില്ല എന്ന അഭിപ്രായം കോൺഗ്രസ് വൃത്തങ്ങളിൽ സജീവമാണ്. എന്നാൽ ആ ഗ്രൂപ്പിനെ പിരിച്ചുവിട്ടേ മതിയാവൂ, അവരെയെല്ലാം പാഠം പഠിപ്പിക്കണം എന്ന വാശിയിലാണ് vd satheesan. സതീശന്റെ വാശിയാണോ മറ്റു നേതാക്കളുടെ നിലപാടാണോ വിജയിക്കുക എന്ന് ഈ ദിവസങ്ങളിൽ അറിയാം. സതീശനോട് പകവീട്ടാൻ വേണ്ടി ബോധപൂർവം ഡിജിറ്റൽ ടീം പ്രവർത്തിക്കുന്നു എന്ന ആരോപണമാണ് സതീശൻ ഉയർത്തുന്നത്. എന്നാൽ അങ്ങനെയല്ല. കോൺഗ്രസ് പ്രവർത്തകരെല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമാണ്. മാങ്കൂട്ടത്തിലിനെ എതിർക്കുന്നത് കൊണ്ട് സതീശനോടുള്ള എതിർപ്പാണ് എന്ന് നിർഭാഗ്യവശാൽ സതീശൻ മനസ്സിലാക്കുന്നില്ല. കോൺഗ്രസ് വൃത്തങ്ങളൊക്കെ തന്റെ നിലപാടിനെ ശരിവെക്കുന്നതും രാഹുൽ മാങ്കൂട്ടത്തിൽ പെയ്ഡ് പ്രൊമോഷനിലൂടെ തന്നെ ആക്രമിക്കുകയാണ് എന്നുമുള്ള ഉറച്ച വിശ്വാസത്തിലാണ് സതീശൻ ഇപ്പോൾ. ഈ വിശ്വാസങ്ങൾ തമ്മിലുള്ള ഭിന്നതയാണ് വാസ്തവത്തിൽ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ പ്രതിസന്ധി.
വാസ്തവത്തിൽ സകല കോൺഗ്രസുകാരും ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നു, രാഹുലിനെ സംരക്ഷിക്കണം എന്ന് പറയുന്നു എന്നത് വാസ്തവം സതീശന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. സതീശനെ ആക്രമിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെയ്ഡ് സോഷ്യൽ മീഡിയ ടീമാണെന്നും കോൺഗ്രസ് പ്രവർത്തകരല്ല എന്നുമുള്ള വാശിയിൽ സതീശൻ മുമ്പോട്ട് പോവുകയാണ്. ആരൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടും സതീശനെ കാര്യം പിടികിട്ടുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന തരത്തിൽ സതീശന്റെ ചെവി തിന്നുന്നവർ കാതിൽ ഓതിക്കൊടുക്കുന്ന മന്ത്രമാണ് ശരിയെന്ന് വിശ്വസിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലപാട് കർശനമാക്കി മുമ്പോട്ട് പോകുമ്പോൾ കോൺഗ്രസ് പാർട്ടി തന്നെ പ്രതിസന്ധിയിലാവുന്നു. രാഹുലിനെ സംരക്ഷിക്കുക എന്നതാണ് കോൺഗ്രസിന്റെ ബാധ്യത എന്ന് വിശ്വസിക്കുന്നവരാണ് മുഴുവൻ പ്രവർത്തകരും. നേതാക്കൾക്കും ഏതാണ്ട് അത് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ സതീശൻ മാത്രം ഇപ്പോഴും മറുഭാഗത്ത് നിൽക്കുന്നു. ഇതോടുകൂടി യഥാർത്ഥത്തിൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് വി ഡി സതീശനാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോടുകൂടി ചോദ്യം ചെയ്യാൻ കഴിയാത്ത നേതാവായി മാറിയ സതീശനെതിരെയുള്ള വികാരം കോൺഗ്രസ് വൃത്തങ്ങളിൽ ശക്തമാണ്. സതീശനെ ഉയർത്തിക്കൊണ്ടുവന്ന് സതീശനെ ഹീറോയാക്കി സതീശനെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്താൻ ഏറ്റവും കൂടുതൽ പരിശ്രമിച്ച വിഭാഗമായിരുന്നു ഷാഫി പറമ്പിൽ നേതൃത്വം കൊടുക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെട്ട യുവസംഘം. കോൺഗ്രസിലെ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള നെട്ടോട്ടത്തിൽ ഈ യുവാക്കളുടെ പൂർണ്ണ പിന്തുണ വി ഡി സതീശനായിരുന്നു. എന്നാൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും അടക്കമുള്ളവർ പൂർണ്ണമായും സതീശനെ കൈവിട്ടു. സതീശനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് അവർ അടക്കം പറയുന്നു. പ്രതിസന്ധി ഇത്രയും മൂർച്ഛിച്ചിട്ടും സകല നേതാക്കളും വിളിച്ചിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇതുവരെ സതീശൻ ഒരു തവണ പോലും വിളിച്ചിട്ടില്ല എന്നും ഷാഫി പറമ്പിലിനോടും ബോധപൂർവം അകലം പാലിക്കുന്നു എന്നുമാണ് ഷാഫി ക്യാമ്പ് വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള മത്സരത്തിൽ സതീശനൊപ്പം നിന്ന് കോൺഗ്രസിലെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഷാഫിയുടെ നേതൃത്വത്തിലുള്ള വിഭാഗം സതീശനെ പൂർണ്ണമായും കൈവിട്ടിരിക്കുന്നു. എന്നാൽ അവർ രമേശ് ചെന്നിത്തലയെയും പിന്തുണയ്ക്കുന്നില്ല. വി ഡി സതീശനും ഷാഫിയും അടങ്ങുന്ന വിഭാഗത്തിന് എതിരായാണ് ചെന്നിത്തല പ്രവർത്തിക്കുന്നത്. vd satheesan അടക്കമുള്ളവർ മനസ്സിലാക്കാത്ത വിധത്തിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ് ഷാഫി പറമ്പിൽ എന്ന സത്യം ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുന്നു. മുസ്ലിം വോട്ട് ബാങ്കിൽ മാത്രമല്ല, കോൺഗ്രസിലെ സകല യുവാക്കൾക്കിടയിലും ഏറ്റവും സ്വാധീനമുള്ള നേതാവ് ഷാഫിയാണ്. ഷാഫി നിശ്ചയിക്കുന്നത് പോലെ തീരുമാനമെടുക്കാൻ കഴിയുന്ന സാഹചര്യം കോൺഗ്രസിലുണ്ട്. ആ ഷാഫി എന്ന ശക്തിയാണ് ഇപ്പോൾ വി ഡി സതീശന് പൂർണ്ണമായും നഷ്ടമായിരിക്കുന്നത്. ഷാഫിയും രാഹുൽ മാങ്കൂട്ടത്തിലും അടക്കമുള്ള യുവ നേതാക്കളൊക്കെ പതിയെ പതിയെ കെ സി വേണുഗോപാലിന് പിന്തുണ പ്രഖ്യാപിച്ച് ചുവട് മാറ്റുകയാണ്. ദേശീയ നേതൃത്വത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി തുടരുന്ന കെ സി വേണുഗോപാൽ തൽക്കാലം കേരളത്തിലെ മുഖ്യമന്ത്രി കസേര പിടിവലിയിൽ ഇടം പിടിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നേരിട്ട് ഗ്രൂപ്പ് പ്രവർത്തനം നടത്തുകയോ ഏതെങ്കിലും ഗ്രൂപ്പിന്റെ പിന്തുണ ഉറപ്പാക്കുകയോ ചെയ്യാതെ ഹൈക്കമാൻഡിന്റെ പൂർണ്ണ നിയന്ത്രണം കൈക്കലാക്കി മുമ്പോട്ട് പോവുകയാണ് കെ സി വേണുഗോപാൽ.
കേരളത്തിലെ നേതാക്കൾക്കിടയിൽ ഭിന്നത വർദ്ധിച്ചാൽ, അവർ തമ്മിൽ ഐക്യമില്ലാതെ വന്നാൽ പകരക്കാരായി എത്താനുള്ള സാഹചര്യം മാത്രമാണ് കെ സി വേണുഗോപാൽ ഒരുക്കുന്നത്. rahul mamkootathil വിഷയത്തിൽ vd satheesan അനഭിമതനായതോടെ ഷാഫി പറമ്പിൽ നേതൃത്വം കൊടുക്കുന്ന യുവാക്കൾ ഒന്നടങ്കം കെ സി വേണുഗോപാലിനെ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. കേരളത്തിലെ ഡിജിറ്റൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവർ എല്ലാ ഗ്രൂപ്പ് നേതാക്കളെയും പിന്തുണച്ചിരുന്നെങ്കിലും അവരുടെ കൂടുതൽ പിന്തുണ സതീശനായിരുന്നു. അവർ ആ പിന്തുണ ഇനി vd satheesan നിന്നും മാറ്റി കെ സി വേണുഗോപാലിന് കൊടുക്കുന്നു. ഡിജിറ്റൽ മീഡിയ സംഘം പിരിച്ചുവിടുന്നതടക്കമുള്ള നീക്കങ്ങൾ പൊളിക്കാൻ അവരുടെ മുമ്പിലുള്ള അവസാനത്തെ വഴി കെ സി വേണുഗോപാലിനെ പിന്തുണയ്ക്കുകയാണ്. വേണുഗോപാലാവട്ടെ കേരളത്തിലെ ഗ്രൂപ്പ് വഴക്കിൽ ഇടപെടാതെ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോഴും തനിക്ക് അനുകൂലമായ സാഹചര്യം രൂപപ്പെടുന്നതിൽ സന്തുഷ്ടനാണ്. ramesh chennithala യ്ക്കും വി ഡി സതീശനുമൊപ്പം നിന്ന മുതിർന്ന നേതാക്കളിൽ പലരും ഇതിനോടകം കെ സി പക്ഷത്തേക്ക് മാറിക്കഴിഞ്ഞു. കേരളത്തിലെ നേതാക്കൾക്കിടയിൽ ഏറ്റവും കൂടുതൽ പിന്തുണയുള്ള നേതാവായി ഇതിനോടകം കെ സി വേണുഗോപാൽ മാറിക്കഴിഞ്ഞു. വേണുഗോപാൽ ഇനി വേണ്ടത് സാധാരണ പ്രവർത്തകർക്കിടയിലുള്ള വിശ്വാസവും സ്നേഹവുമാണ്. വി ഡി സതീശനും ramesh chennithala യും ഇടപെടുന്നത് പോലെ കേരള രാഷ്ട്രീയത്തിൽ ഇടപെടാത്തതുകൊണ്ട് പ്രവർത്തകർക്കിടയിൽ വലിയ സ്വീകാര്യത ഇപ്പോഴുമില്ല. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ വലങ്കൈ എന്ന നിലയിലും ദേശീയ ജനറൽ സെക്രട്ടറി എന്ന നിലയിലും കെ സി വേണുഗോപാലിനുള്ള സ്വീകാര്യത കോൺഗ്രസ് പ്രവർത്തകരും അംഗീകരിക്കുന്നുണ്ട്. മാത്രമല്ല, ലീഗുമായും സാമാന്യം ഭേദപ്പെട്ട ബന്ധമാണ് കെ സി വേണുഗോപാൽ തുടരുന്നത്. ഈ സാഹചര്യത്തിൽ ഷാഫി പറമ്പിൽ ഗ്രൂപ്പിന്റെ പിന്തുണയോടെ കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി രംഗപ്രവേശം ചെയ്തേക്കുമെന്ന് തന്നെ റിപ്പോർട്ടുകളുണ്ട്. കേരളത്തിലെ നേതാക്കൾ പരസ്പരം മത്സരിക്കട്ടെ, സമയമാവുമ്പോൾ രംഗപ്രവേശം ചെയ്യാം എന്നതാണ് കെ സിയുടെ നിലപാട്. സജീവമായി കേരള രാഷ്ട്രീയത്തിൽ ഇടപെടാതെ തന്നെ ഡൽഹി രാഷ്ട്രീയത്തിൽ തുടർന്ന് തെരഞ്ഞെടുപ്പ് സമയത്ത് രംഗം പിടിക്കാനാണ് കെ സിയുടെ നീക്കം. ആ നീക്കത്തിന് പിന്തുണയുമായി ഷാഫി പറമ്പിൽ അടക്കമുള്ളവർ രംഗത്ത് വന്നതോടെ യഥാർത്ഥത്തിൽ rahul mamkootathil വിഷയം തിരിച്ചടിയാവുന്നത് അജയ്യനെന്ന് കരുതിയ vd satheesan തന്നെയാണ്.